U S state secretary Marco റൂബിയോയുടെ Israel സന്ദർശനം ഏറെ നിർണായകമാവുകയാണ്. ബന്ദിമോചനത്തിന്റെ ആറാം ഘട്ടത്തിന് പിന്നാലെ മിഡിൽ ഈസ്റ്റ് പര്യടനം ആരംഭിച്ചിരിക്കുകയാണ് മാർക്കോ റൂബിയോ. വാഷിംഗ്ടണിന്റെ ഉന്നത നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ ആ പ്രദേശത്തേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിൽ റൂബിയോയുടെ നടപടികൾ എന്തായിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നത്. ഗസ മുനമ്പിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും രണ്ട് ദശലക്ഷത്തിലധികം പലസ്തീനുകളെ മാറ്റിപ്പാർപ്പിക്കാനുമുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപകമായി വിമർശിക്കപ്പെട്ട നിർദ്ദേശം റൂബിയോ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പതിനഞ്ച് മാസത്തിലേറെ നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇസ്രായേൽ ബോംബിട്ട് തകർത്ത തീരദേശ പ്രദേശത്തെ ട്രംപിന്റെ പദ്ധതിയിലൂടെ അതേപടി നടപ്പാക്കാനുള്ള നീക്കങ്ങളുമായാണ് റൂബിയോ ജെറുസലേമിലേക്ക് എത്തിയത്. റൂബിയോയെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച നെതന്യാഹു പറഞ്ഞത് ട്രംപിന്റെ പിന്തുണയോടെ ഞങ്ങൾ ഈ ജോലി പൂർത്തിയാക്കുമെന്നാണ്. വൈറ്റ് ഹൗസ് സന്ദർശന വേളയിലും നെതന്യാഹു ട്രംപിന്റെ ആശയം ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്തെങ്കിലും വിദേശ നേതാക്കളിൽ നിന്നടക്കം വലിയ വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. മൂന്ന് ഇസ്രായേലി തടവുകാർക്ക് പകരമായി ഇസ്രായേൽ മുന്നൂറ്റി അറുപത്തൊമ്പത് പലസ്തീൻ തടവുകാരെ വിട്ടയച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ടെൽ അവീവിനടുത്തുള്ള ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ റുബിയോ വന്നിറങ്ങിയത്. യുദ്ധത്തിന് കൂടുതൽ ശാശ്വതമായ അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ അടുത്ത ആഴ്ച ദോഹയിൽ ആരംഭിക്കാനിരിക്കെ റൂബിയോയുടെ വരവ് അത്ര ശുഭകരമായ വാർത്തയ്ക്കുള്ളതല്ല എന്നാണ് വിദഗ്ധരടക്കം നിരീക്ഷിക്കുന്നത്. അറബ് സർക്കാരുകളിൽ നിന്നുള്ള ബദൽ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്തുവെന്ന് പറയുമ്പോഴും നടപ്പാക്കാൻ പോകുന്നത് ട്രംപിന്റെ ഒരേയൊരു പദ്ധതി മാത്രമായിരിക്കും എന്ന വാദം വാഷിംഗ്ടൺ ആവർത്തിക്കുന്നുണ്ട്. ഇസ്രായേൽ എന്തു തന്നെ തീരുമാനിച്ചാലും അമേരിക്ക അതിനെ പിന്തുണയ്ക്കുമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന മാധ്യമത്തിൽ എഴുതിയിരുന്നു. ഇതിന് തുടക്കമെന്നോണം അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ട്രംപ്. ജോ ബൈഡൻ ഭരണകൂടം യുദ്ധോപകരണങ്ങളുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ നിരോധനം ട്രംപ് നീക്കിയിരുന്നു. അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഭാരമേറിയ എം കെ എയ്റ്റി ഫോർ ബോംബുകളാണ്. എത്ര ഉയരത്തിൽ നിന്നാണ് ഇത് വീഴുന്നത് അതിനനുസരിച്ചായിരിക്കും സ്ഫോടനത്തിന്റെ വ്യാപ്തി. ഗസ മുനമ്പിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഈ ബോംബുകൾ വീണാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താകുമെന്ന ആശങ്കയിൽ ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് ബൈഡൻ ഭരണകൂടം അനുമതി നിഷേധിച്ചിരുന്നതാണ്. അധികാരത്തിലേറിയതിന് പിന്നാലെ ട്രംപ് ഈ നിരോധനം എടുത്തുകളയുകയും ചെയ്തു. ഗസയിലെ പലസ്തീനുകളെ കുടിയിറക്കിയില്ലെങ്കിൽ അയൽ രാജ്യങ്ങളായ ഈജിപ്തും ജോർദാനും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തവണ രണ്ടാം ഘട്ടത്തിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതും യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും ഉൾപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഗസ പദ്ധതിയുടെ പിരിമുറുക്കം റൂബിയോയുടെ വരവോടെ വർദ്ധിച്ചിരിക്കുന്നത്. ഹമാസിന് ഒരു സൈനിക അല്ലെങ്കിൽ സർക്കാർ സേനയായി തുടരാനാവില്ല, അവരെ ഇല്ലാതാക്കണമെന്നും റൂബിയോ നെതന്യാഹുവിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ട്രംപിന്റെ പ്രാദേശിക തന്ത്രത്തിലെ പ്രധാന പങ്കാളിയായ റിയാദിൽ തിങ്കളാഴ്ച നിർണായകമായ ചർച്ചകൾ നടക്കുമെന്നും സൂചനയുണ്ട്. ഇറാനെക്കുറിച്ചുള്ള യു എസ് നയങ്ങളും ഗസ യുദ്ധവുമായിരിക്കും ഈ ചർച്ചകളിലും പ്രധാനം.